ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ശരീരത്തിലെയും വയറിനുള്ളിലേക്കുള്ള നീർക്കെട്ട് പോവാനും അതുപോലെ തന്നെ വയറ് കുറയാനൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി മരുന്നുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് മുരിങ്ങയില എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്ത് എപ്പോഴും കാണുന്ന ഒരു സസ്യമാണല്ലോ മുരിങ്ങയില. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് മുരിങ്ങയില. മുരിങ്ങയില എപ്പോഴും നമ്മൾ തോരൻ വെച്ചും കറി വെച്ചൊക്കെ കഴിക്കാറുണ്ടല്ലോ അല്ലേ? അതും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് കുറച്ചുകൂടെ ഒരു എഫക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ട് മുരിങ്ങയിലയുടെ കൂടെ വേറെ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് ഒരു ഡ്രിങ്ക് രൂപത്തിലാണ് ഞാനിപ്പോൾ ഇതിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ കൂടുതൽ മുരിങ്ങയിലയാണ് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ അതിൻ്റെ പകുതിയായിട്ട് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നാടൻ കറിവേപ്പിലയാണെങ്കിൽ ഏറ്റവും നല്ലത്. കറിവേപ്പിലയുടെ ഗുണങ്ങളും എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. നമ്മുടെ മുടി വളർച്ചയ്ക്കും ശരീരത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നത് തന്നെയാണ് കറിവേപ്പില. അപ്പോൾ അത് ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്കായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു കുടം വെളുത്തുള്ളിയിൽ നിന്നും പകുതി ഞാനിതിലേക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില തണ്ടിൽ നിന്നും വേർപെടുത്തി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തോരനും കറിക്കൊക്കെ ഊരിയെടുക്കുന്ന പോലെ ഇല മാത്രമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തണ്ടൊക്കെ പെട്ടാലും കുഴപ്പമൊന്നുമില്ല. മുരിങ്ങയിലയുടെ ആ വലിയ തണ്ടിൽ നിന്നൊന്ന് വേർപെടുത്തി എടുത്താൽ മതി. നമ്മളെടുത്തിട്ടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ് കേട്ടോ. ശരീരത്തിലെ ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ ഇവയൊക്കെ കുറയ്ക്കാനും മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മുടെ വയറ്റിലെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ്. അപ്പോൾ മുരിങ്ങയിലയും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ കൂടി ചേരുമ്പോൾ അതിന് ഇരട്ടി ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ദിവസേന ഒരു ഗ്ലാസ് വീതം ഒരാഴ്ച കഴിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഒന്ന് രണ്ടാഴ്ച തുടർച്ചയായിട്ട് നമ്മളിത് കഴിച്ചാൽ അതിൻ്റെ ഒരു നല്ല റിസൾട്ട് നമുക്ക് 100% ഉറപ്പാണ്. അങ്ങനെ ദാ മുരിങ്ങയില എല്ലാം ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും നമുക്കിതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മുരിങ്ങയിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
കഴുകിയെടുത്ത മുരിങ്ങയിലയും കറിവേപ്പിലയും ഞാനിതാ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുടം വെളുത്തുള്ളിയിൽ നിന്നും പകുതി അല്ലി വെളുത്തുള്ളി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിതാ ഞാനിതിലേക്ക് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ഡെയിലി ഒരു ഗ്ലാസ് ആണെങ്കിൽ അങ്ങനെയും കുടിക്കുക, ഇനി അതല്ല രണ്ട് നേരം വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും കുടിക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ശേഷം ഇതാ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ എത്രയാണോ വെള്ളം എടുത്തത് അതിൻ്റെ ഒരു കാൽ ഭാഗം വറ്റിച്ചെടുത്ത ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ശേഷം നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ സൗകര്യം പോലെ കുടിക്കാവുന്നതാണ്. ഡെയിലി ഒരു ഗ്ലാസ് വെച്ച് കുടിക്കുകയാണെങ്കിൽ അങ്ങനെ, അതല്ല ഡെയിലി ഒരു 2 നേരം വെച്ച് കുടിക്കുകയാണെങ്കിലും നല്ലതാണ്. ശരീരത്തിലേയും വയറ്റിലെയും നീർക്കെട്ടൊക്കെ പോയി വയറൊക്കെ നല്ല പോലെ ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മാറ്റം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.